കോൺഗ്രസ് ഈ കശ്മീരി പണ്ഡിറ്റുകളുടെ പുനരധിവാസത്തിന് വേണ്ടി കോൺഗ്രസ് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായി നിങ്ങൾ ഭരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, അന്ന് VP സിംഗിന്റെ സർക്കാരാണ് അന്ന് അധികാരത്തിലുണ്ടായിരുന്നത്. പിന്നീട് BJP ആ സർക്കാരിൽ നിന്ന് പിന്തുണ പിൻവലിച്ചെങ്കിലും അത് കശ്മീരി പണ്ഡിറ്റുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നില്ല, രഥയാത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ തന്നെയും ചരിത്രപരമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെട്ടത്, വിവേക് അഗ്നിഹോത്രിയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നും അതൊരു പ്രൊപ്പഗണ്ട ആയിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുന്നതല്ലേ ഉള്ളൂ ശ്രീ ഷാബു പ്രസാദ്.
അപർണ, ഞാനൊരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ. അത് അരിയാഹാരം കഴിക്കുന്നോ ചപ്പാത്തി കഴിക്കുന്നോ പൊറോട്ട കഴിക്കുന്നോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അപർണ ഈ സിനിമ കണ്ടതാണോ?
കണ്ടതാണ്.
അപർണ കണ്ടതാണോ? ആ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും ഒരു കാര്യമുണ്ട്, അതിന്റെ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട് ആദ്യം തുടക്കത്തിൽ. സാധാരണ ഇതുപോലുള്ള ചരിത്രപരമായ കണ്ടന്റുള്ള സിനിമകളുടെ ഡിസ്ക്ലൈമർ നമുക്കറിയാം എങ്ങനെയാണ്. ഈ ചിത്രത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് തികച്ചും ഭാവന സൃഷ്ടിയാണ്, ഇതിൻ്റെ അകത്തെ എന്തെങ്കിലും സാദൃശ്യം തോന്നിയാൽ അത് യാദൃശ്ചികം മാത്രമായിരിക്കും. ഇതാണ് പൊതുവെ നമ്മൾ കാണാറുള്ള ഡിസ്ക്ലൈമർ എന്ന് പറയുന്നത്. ഈ പടത്തിന്റെ ഡിസ്ക്ലൈമർ അപർണയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, അതൊന്ന് ഓർത്താൽ നന്നായിരിക്കും. ഈ സിനിമയ്ക്കകത്ത് പറയുന്ന മുഴുവൻ കാര്യങ്ങളും യാഥാർത്ഥ്യത്തിന്റെയും ഫാക്ടിന്റെയും ബേസിൽ മാത്രമാണ്. ഇതിന്റെ പേരിൽ വരുന്ന എന്ത് ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ഞങ്ങൾ തയ്യാറാണ്, എവിടെയും ഞങ്ങൾ അതിന് ആൻസറബിൾ ആണ്. ഇതുപോലെ ബോൾഡായിട്ടുള്ള ഒരു ഡിസ്ക്ലൈമർ ലോക സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. ഈ വിവേക് അഗ്നിഹോത്രിയുമായിട്ട് ഞാൻ സംസാരിച്ചതാണ്. ഈ വിവേക് അഗ്നിഹോത്രി തന്നെ പറഞ്ഞാണ്, അതായത് അദ്ദേഹം കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് നടന്നിരുന്ന വലിയ ഒരു റിസർച്ചിന്റെ ബാക്കിയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഫാക്ടിന്റെ തെളിവുകളുടെ 10-1 പോലും സിനിമയിലില്ല. അതിൻ്റെ അകത്ത് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യാൻ സാധിക്കുമോ? നിങ്ങളൊരു എക്സാമ്പിൾ തന്നെ പറയും. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കൃഷ്ണ പണ്ഡിറ്റ് എന്ന് പറഞ്ഞ കഥാപാത്രം ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ധാരാളം സംഭവങ്ങളും വിവരിക്കുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്.
അത് ഇത്രയധികം എക്സാഗറേറ്റ്, അതായത് ഇത്രയധികം എക്സാഗറേറ്റ് ചെയ്യാൻ മാത്രമുള്ള, അതായത് ശരിയാണ്, 1990കളുടെ തുടക്കത്തിൽ കശ്മീരി പണ്ഡിറ്റുകൾ അനുഭവിച്ചതും അവിടെ ഉണ്ടായ പലായനവും അവിടെ ഉണ്ടായ കൂട്ടക്കൊലകളും ഒന്നും തന്നെ നിസാരവൽക്കരിക്കുന്നില്ല.
ഇത്
അതിനൊക്കെ തന്നെയും അത് കൃത്യമാണ്, ആ കാര്യങ്ങളിലൊന്നും സംശയമില്ല. പക്ഷേ അത് എത്രയും സെൻസിറ്റീവായ, അത്രയും പ്രത്യേകിച്ചും ഇന്നും ഉണങ്ങാത്തൊരു മുറിവായി നിൽക്കുന്ന ഒരു സംഭവത്തെ ഇങ്ങനെയാണോ, ഇങ്ങനെ എക്സാഗറേറ്റ് ചെയ്താണോ അതിനെ അവതരിപ്പിക്കേണ്ടത് ശ്രീ ഷാബു പ്രസാദ്?
ഒരു എക്സാമ്പിൾ നിങ്ങൾ പറയും, അതിൻ്റെ അകത്ത് എക്സാജറേഷന്റെ ഒരു എക്സാമ്പിൾ നിങ്ങൾ പറയും.
ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര കശ്മീരി പണ്ഡിറ്റുകളാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്?
ഞാൻ ചോദിക്കുന്ന ചോദ്യം പറയൂ.
എത്ര